നിങ്ങൾ വിചാരിക്കും എന്താ തോട്ടത്തിലെന്നല്ലേ, ഞങ്ങളുടെ റമ്പൂട്ടാൻ മരം കേട്ടോ ഇത്. അപ്പോൾ ഇന്നലെ നിറച്ചും കായുണ്ട്. നമ്മുടെ ഈ മഴ ഇങ്ങനെ പെയ്യുന്നത് കൊണ്ട് കായ ഏകദേശം പഴുക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യുന്നത് കൊണ്ട് ഈ കാ മുഴുവൻ ഇങ്ങനെ പൊഴിഞ്ഞു പോവുകയാണേ. അപ്പം നമ്മുടെ പൊന്നൂസിനൊരാഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മൂത്ത കായ പെറുക്കി തിന്നണമെന്ന്. അപ്പം നമ്മുടെ പൊന്നൂസ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ, എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, നല്ലതാണോ ചീത്തയാണോ എന്ന്. അവിടെ പൊന്നൂസ് അതാ കയ്യിൽ പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചുവട്ടിൽ മുഴുവൻ ഈ പൊഴിഞ്ഞ് വീണതാണ് ഈ കിടക്കുന്നത് മുഴുവൻ. സങ്കടം വരുന്നുണ്ട് ഇത് കണ്ടിട്ട്. അപ്പം നമ്മുടെ പൊന്നൂസ് അത് പെറുക്കിയെടുത്തു, മൂത്തത് നോക്കിയിട്ട്. ഇനി നമുക്കത് കൊണ്ടുപോയിട്ട് മുറിച്ചൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഒന്നും അറിയത്തില്ല കേട്ടോ. പഴുത്ത തിന്നിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പച്ച ഞാൻ ആദ്യമായിട്ട്. നമ്മുടെ പൊന്നൂസ് കട്ടിങ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പൊന്നൂസെ കൈ സൂക്ഷിച്ചിട്ടോ, മുറിക്കരുതേ കയ്യ്. മീ ചില്ല് പൊട്ടോ. പൊന്നൂസെ സൂക്ഷിച്ച്. പൊന്നൂസ് മുറിച്ച് ശരിയായില്ല കേട്ടോ, അതിങ്ങനെ കട്ട് ചെയ്തങ്ങ് കളഞ്ഞ അവള്. കട്ടിങ് മോശമായി പോയെങ്കിലും പൊന്നൂസ് വിട്ടുകൊടുത്തിട്ടില്ല. ചന്തുവിനെ തോപ്പിക്കാനാകില്ല മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നൂസ് അതാ വീണ്ടും കട്ട് ചെയ്യുന്നു. പൊന്നൂസിൻ്റെ രണ്ടാമത്തെ കട്ടിങ് ശരിയായോ നമുക്ക് നോക്കാം കേട്ടോ. ആ പൊന്നൂസ് പൊന്നൂസ് കട്ട് ചെയ്തിട്ടുണ്ട്. ആ റെഡിയായി കിട്ടി കേട്ടോ. ഇതാണ് ഇങ്ങനെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ കായ. അത് മൂത്ത് വരുന്നു, മൂത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് നാളും കൂടെ നിന്ന് പഴുത്താൽ മതി. അപ്പോൾ പൊന്നൂസ് അത് കഴിച്ച് നോക്കിയിട്ട് പറയും. പൊന്നൂസെ കഴിച്ചു നോക്ക്, അങ്ങനെയുണ്ട്.
ഇതത്ര മൂത്തിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും കൊള്ളാം, ഒരു പുളി.
അപ്പോൾ നമ്മൾ പച്ചയ്ക്ക് അങ്ങനെ തിന്നു കഴിഞ്ഞപ്പോൾ പൊന്നൂസിനൊരാഗ്രഹം, ഇത് മാങ്ങ തിന്നുന്ന പോലെ ഉപ്പും മുളകും കൂട്ടി തിന്നാലോ എന്ന്. അപ്പോൾ നമ്മുടെ പൊന്നൂസ് ഇതാ ഉപ്പും മുളകും കയ്യിലെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തിന്ന് നോക്കുകയാണേ. പൊന്നൂസേ, ഉപ്പും മുളകും കൂട്ടി തിന്നിട്ട് എങ്ങനെയുണ്ട്?
പച്ചക്കറി നിനക്കാളും ടേസ്റ്റ് ഇതാട്ടോ.
അപ്പം നിങ്ങളാരും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കഴിച്ചില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.